ഹലോ, അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഹേമ കമ്മിറ്റിയിൽ പേരുകളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് പേരുകൾ പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. കുറച്ച് പേരുടെ കുറച്ച് ആൾക്കാർ മോശമായിട്ട് മറ്റേ ശരീരം ചോദിച്ച, ഒരു പെണ്ണിൻ്റെ ശരീരം ചോദിച്ച കുറച്ച് സിനിമാ നടന്മാരും പിന്നെ അസോസിയേറ്റ് ഡയറക്ടർമാരും പിന്നെ ഡയറക്ടറും അങ്ങനെയുള്ളവരുടെ കുറച്ച് പേരെ പേരാണ്. ഓക്കെ, അതിൻ്റെ അകത്ത് വളരെ പ്രമുഖ സിനിമയിൽ അഭിനയിച്ച നടന്മാരൊക്കെ ഉണ്ട്, നമ്മളൊന്നും വിചാരിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് എന്തായാലും കൂടുതൽ വലിച്ചു കിട്ടുന്നു വേണ്ട, നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പം ഈ ആൾ പറയുന്നത് നിങ്ങൾ കേൾക്കുക.
രണ്ടായിരത്തി പതിനെട്ടിലാണ് എൻ്റെ ഒരു മൂവീസ്, എന്താ പറയുക, ഇപ്പം മമ്മൂക്കയുടെ സിസ്റ്റർ മകന്റെ ഒരു മൂവീസ് നടന്നുകൊണ്ടിരിക്കുക. അതിൽ ഞാൻ പൊന്നു എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്തു. ബിജിക്കുട്ടൻ ചേട്ടന്റെ കൂടെയായിരുന്നു. ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്, രാജൻ പി ദേവൻ മകൻ, അങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാർ. അപ്പൊ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് വിജയ് അദ്ദേഹത്തിന്റെ ഒരു മൂവീസ് തമിഴിൽ വന്നതിന്റെ ഒരു സീന് കണ്ടിട്ട് ഒരു കോമഡി സീനായിരുന്നു, ഞാൻ നന്നായിട്ട് ചെയ്തു. പക്ഷെ നമുക്ക് അത്രയും ആഗ്രഹിച്ചിട്ടാണ് ഒരു ഞാൻ അവിടെ പോയിട്ട് ചോദിച്ചായിരുന്നു എനിക്കൊരു വേഷം തരുമെന്ന്. തീരുമാനത്തിന്റെ ഒരു ഫോട്ടോ എന്റെ മാസികയിൽ വന്നിട്ടുണ്ട്, അത് എടുത്തോണ്ടാണ് ഞാൻ പോയത്. അപ്പം എനിക്ക് ആ വിജയ് സാറിന്റെ സിനിമ കിട്ടുമ്പോൾ തന്നെ ബിനീഷ് മഠത്തിലെ സാറ് പറഞ്ഞത് നിനക്ക് പറ്റൂല, അഡ്ജസ്റ്റ്മെന്റ് കാര്യമായതുകൊണ്ട് അങ്ങനെ ഞാൻ ആ മൂവി വേണ്ടാന്ന് വെച്ചു.
തീരുമാനം എന്ന് പറഞ്ഞ സിനിമയുടെ പേരാണ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടോ പത്തൊമ്പതിലാണ്ട് ഇറങ്ങിയൊരു സിനിമയാണ്. ഇറങ്ങിയിട്ടുണ്ടെന്ന് സംശയമാണ്, പക്ഷേ അങ്ങനെ സിനിമ ഉണ്ട്. അപ്പോൾ ആ സിനിമയിലാണ് ഇവർ അഭിനയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവരൊക്കെ അതിൻ്റെ ഇടയ്ക്ക് തമിഴ് സിനിമ അല്ല വിജയുടെ ഒരു സിനിമ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വിജയുടെ സിനിമയിലോട്ട് കിട്ടിയപ്പോഴത്തേക്ക് അതിൽ പോകാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ വേണ്ടി വരും, അതുകൊണ്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് ഈ സിനിമയുടെ ആരോ പറഞ്ഞു. ഓക്കെ, ബിനീഷ് എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ ബിനീഷ് എന്നുള്ള ആൾ പറഞ്ഞത് മോളെ മണ്ണിൽ പോകാനൊന്നും പറ്റില്ല, അതിൻ്റെ അകത്ത് അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ വേണ്ടി വരും, അതുകൊണ്ട് നീ പോകണ്ട എന്ന് പറഞ്ഞ നല്ല കാര്യമാണ് പറഞ്ഞത് പുള്ളി. ഓക്കെ, ബാക്കിയാക്കാം.
പിന്നെ മാസികയിൽ വന്നിട്ടുള്ളതിൽ തീരുമാനം എന്ന് പറഞ്ഞ മൂവിയാ, അതിൽ അസോസിയേറ്റ് ഉണ്ട്. അദ്ദേഹത്തിന്റെ പേര് കിട്ടുന്നില്ല, ഞാൻ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അസോസിയേറ്റ് ഞാനിങ്ങനെ എഴുതുമായിരുന്നു. എനിക്ക് ശ്രീനിവാസൻ സാറാണ് എഴുതാനുള്ള ഒരു ഇത് എന്നോട് പറഞ്ഞു.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് തീരുമാനം എന്ന് പറഞ്ഞ സിനിമയിൽ അസോസിയേറ്റ് ഡയറക്ടർ ആണ് സംഭവം. അസോസിയേറ്റ് ഡയറക്ടറായിട്ട് ഒരാളുണ്ട്, ആ പുള്ളിയെക്കുറിച്ചാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അസോസിയേറ്റ് ഡയറക്ടറായിട്ടുള്ള ആളുടെ പേര് നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി, അത് ജനാർദ്ദനൻ തളിപ്പറമ്പ എന്ന് പറഞ്ഞ്, തളിപ്പറമ്പ് എന്നായിരിക്കും, തളിപ്പറമ്പ എന്നാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ തളിപ്പറമ്പ് ആളാണ് ആ വില്ലൻ. ഓക്കെ, അതായത് ശരീരം കിട്ടിയാൽ മാത്രം, ആ പെണ്ണിൻ്റെ ശരീരം കിട്ടിയാൽ മാത്രം ചിലപ്പോൾ അഭിനയിപ്പിക്കത്തുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ വേറെ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കത്തുള്ളൂ എന്ന് പറയുന്ന ആളുടെ പേരാണ് ജനാർദ്ദനൻ തളിപ്പറമ്പ കേട്ടോ. അപ്പോൾ ബാക്കി കേൾക്കാം നമുക്കിനി. ഫോട്ടോ ഇല്ല കേട്ടോ, ഫോട്ടോ ഇല്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ അവൻ്റെ ഫോട്ടോ വെച്ചേനെ. ബാക്കിയുള്ളവരൊക്കെ ഫോട്ടോ വയ്ക്കാൻ ശ്രമിക്കാം. ഓക്കെ,
അറിയുന്നത് മുഴുവൻ എഴുതിക്കൊണ്ടിരിക്കുക. രണ്ടായിരത്തി പതിനാല് അദ്ദേഹത്തിന്റെ കണ്ണാടി ടാക്കീസ് എന്ന് പറഞ്ഞൊരു മൂവിയിൽ ഞാനും ശ്രീനിവാസൻ സാർ അഭിനയിച്ചു. ഞാനപ്പോ സാറിന്റെ അടുത്ത് പോയിട്ട് പരിചയപ്പെട്ടു. അങ്ങനെയാണ് എനിക്ക് നമ്പർ കിട്ടുന്നത്. ഇത്ര വർഷമായിട്ടും ആ ഒരു നല്ല ബന്ധമുണ്ട്. അപ്പൊ സാറിന് സുഖമില്ല. അപ്പം സാറ് പറഞ്ഞു ഞാൻ എഴുതി തുടങ്ങി. അങ്ങനെ ആ എഴുത്ത് ഞാൻ എങ്ങനെ എന്റെ ഫേസ്ബുക്ക് പേജിൽ ഓരോ എപ്പിസോഡായിട്ട് ഇങ്ങനെ എഴുതിയപ്പം ഈ ഷൂട്ട് നടക്കുന്ന സമയത്ത് അസോസിയേറ്റ് പറഞ്ഞു, തീരുമാനത്തിലെ പിന്നെ ക്യാമറമാൻ ഉണ്ട്, അവരൊക്കെ പറഞ്ഞു ഇത് സിനിമയായിട്ട് എടുക്കാൻ നല്ല സ്ക്രിപ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഈ അസോസിയേറ്റ് ആവശ്യപ്പെട്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, എന്റെ ശരീരം വേണമെന്നുള്ളതിലായിരുന്നു.
മനസ്സിലായല്ലോ. ഇവരൊരു സ്ക്രിപ്റ്റൊക്കെ എഴുതിയിട്ടുണ്ട്, നല്ല സ്ക്രിപ്റ്റാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞപ്പോഴത്തേക്ക് സംഭവം സിനിമയായിട്ട് എടുക്കാം. പക്ഷേ സിനിമയായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ പെണ്ണിൻ്റെ ശരീരം അസോസിയേറ്റ് അണ്ണന് വേണം, എങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ അസോസിയേറ്റ് അണ്ണൻ്റെ പേരാണ് ജനാർദ്ദനൻ തളിപ്പറമ്പ്. അതായത് തീരുമാനം എന്ന് പറയുന്ന ഒരു സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു പുള്ളി. തീരുമാനം എന്ന് പറയുന്ന ഒരു സിനിമ. അപ്പോൾ തീരുമാനം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചേക്കുന്ന സന്തോഷ് കീഴത്തൂർ, നീന കുറുപ്പ്, പ്രേംകുമാറും മനോ മേജർ രവി, അയ്യോ മനോജ് രവി അല്ല കേട്ടോ, മേജർ രവി, ശോഭി തിലകൻ, ലക്ഷ്മിപ്രിയ തുടങ്ങിയ ആൾക്കാരൊക്കെ അഭിനയിച്ചൊരു സിനിമയാണ് ഈ തീരുമാനം. രണ്ടായിരത്തിൽ രണ്ടായിരത്തി പത്തൊൻപതോ പതിനെട്ടിലോണ്ട് ഇറങ്ങിയ സിനിമയാണ് കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ സിനിമയാണ്. അപ്പം പേര് മറക്കണ്ട, ജനാർദ്ദനൻ തളിപ്പറമ്പ്. ഓക്കെ, ഇനി അവനെ സൂക്ഷിച്ചോളുക. ബാക്കിയുള്ള ഇനി പോകുന്നവരങ്ങ് സൂക്ഷിച്ചോളേ. അവനും അവൻ്റെ ക്യാമറമാന്മാരൊക്കെ ഇങ്ങനെയൊക്കെ ചോദിക്കാം. അവൻ്റെ ക്യാമറമാന്മാർ ആരാണെന്തോ ഏതെങ്കിലും ഏതെങ്കിലും ഒരുത്തൻ, ആ മൻസൂർ പട്ടാമ്പി എന്നാണ് എഴുതിയേക്കുന്നത്. ഓക്കെ, മൻസൂർ പട്ടാമ്പിയും പിന്നെ അതേ കണക്ക് തന്നെ ജനാർദ്ദനൻ തളിപ്പറമ്പ്, അവർ രണ്ടുപേരെ സൂക്ഷിച്ചോളുക. ഇനി പോകുന്നവർ പേര് പറഞ്ഞില്ലെന്ന് പറയരുത്. ഇനി അവസാനം കുണു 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 ഒന്നും അടിക്കരുത്. പേര് പറഞ്ഞില്ല പേര് പറഞ്ഞില്ലെന്ന് പറയരുത്, പേരാണ് പറയുന്നത്.
അങ്ങനെ ഈ മമ്മൂക്കയുടെ സിനിമ നടക്കുന്ന മമ്മൂക്കയുടെ പെങ്ങളെ മകന്റെ ഷൂട്ട് നടക്കുന്ന ബിനീഷ് മഠത്തിന്റെ ആ സാറടുത്ത് ഞാൻ സാറിനെ കൊണ്ട് എനിക്ക് ആ സിനിമ ചെയ്യിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഈ മൂവീസിൽ അവിടെ പോയി കഴിഞ്ഞാലും അവരെ സംസാരം വേറെ രീതിയിലാണ്. പക്ഷെ അവര് അവരെ ആരും ആയിക്കോട്ടെ പലരും പലതും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നോട് ഒരാൾ എങ്ങനെയാണ് പെരുമാറുന്നത്, ഒരു ബിഹേവിംഗ് അല്ല, അവരെ ക്യാരക്ടർ ഉണ്ട്, അതാണല്ലോ നമ്മൾ മനസ്സിൽ പുറമെ നമ്മൾ കാണാത്ത. പക്ഷെ ഞാൻ അവിടെ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യമാണ്. അപ്പം അദ്ദേഹം അദ്ദേഹം പറഞ്ഞു ഞാൻ ഡയറക്ഷൻ ചെയ്യാന്ന് പറഞ്ഞു. എന്റെ ഒരു ആഗ്രഹമായിരുന്നല്ലോ. അപ്പൊ ഇവര് പറഞ്ഞു എന്റെ ശരീരം വേണം എന്നുള്ളത് എന്നെ അവർ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ സാറടുത്ത് പറഞ്ഞു, സാറേ ഇത് നടക്കൂല, അസോസിയേറ്റ് ഇങ്ങനെയാ പറയുന്നതെന്ന് പറഞ്ഞു.
അതായത് ബിനീഷ് മഠത്തിലെന്ന് പറഞ്ഞ ആളെ കൊണ്ടാണ് ഇവരൊക്കെ ഇവരുടെ സിനിമ ഡയറക്റ്റ് ചെയ്യാൻ അവർക്ക് താല്പര്യം. ഓക്കെ, അവരെഴുതിയ സ്ക്രിപ്റ്റ് അത് ഡയറക്റ്റ് ചെയ്യാൻ താല്പര്യമായിട്ടുള്ള ബിനീഷ് മഠത്തിലെന്നുള്ള പുള്ളിയെ കൊണ്ടാണ്. പുള്ളിയെക്കുറിച്ച് വളരെ മോശമായിട്ടാണ് പല ആൾക്കാരും പറയുന്നതെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇവർക്ക് ഇത് കണക്ക് അതൊരു ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ അസോസിയേറ്റ് ഡയറക്ടറും ആ ഈ നേരത്തെ പറഞ്ഞ സിനിമയിലെ തീരുമാന സിനിമയിലെ അസോസിയേറ്റ് ഡയറക്ടറും പിന്നെ അതേ കണക്ക് തന്നെ ഈ ക്യാമറമാനും, ഓക്കെ, രണ്ടുപേരെ പേരൊന്നുകൂടെ പറയുന്നു. ഒന്ന് മൻസൂർ പട്ടാമ്പിയും ഒന്ന് ജനാർദ്ദനൻ തളിപ്പറമ്പ്. അവർ രണ്ടുപേർക്കും ശരീരം കൊടുക്കണം ആ പെണ്ണ്, എങ്കിൽ മാത്രമേ അത് സിനിമയാക്കാൻ പോലും പറ്റൂ. അതായത് കഥ എഴുതിക്കൊണ്ട് വന്ന ആൾക്ക് അത് സിനിമയായിട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ ശരി തന്നെ ശരീരം കൊടുക്കണം. അപ്പോൾ അഭിനയിക്കാൻ വേണ്ടി മാത്രമല്ല, എല്ലാത്തിനും ശരീരമാണ് വേണ്ടുന്നത്. ഓക്കെ, മനസ്സിലാക്കി വെച്ചേക്കാം. രണ്ടുപേരെ പേര് പറഞ്ഞിട്ടുണ്ട്. ഈ ഇവന്മാരെ ഫോട്ടോയും കോപ്പൊന്നും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇടാത്ത. ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ അത് മെൻഷൻ ചെയ്ത് ഇട്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന്മാരെ ഇടാം. ഓക്കെ, അത് തന്നെ അടുത്ത ബാക്കി കേൾക്കാൻ.
അപ്പം ലാസ്റ്റ് മറ്റൊരാള് മതിയോ എന്നുള്ള രീതിയിലേക്ക് അവരടുത്ത് ചോദിച്ചു. ഞാനല്ല, അതേക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെ മറ്റൊരാളല്ല എന്നെ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ആ സ്ക്രിപ്റ്റ് ഞാൻ അവിടെ എനിക്ക് എനിക്ക് ശരിയാവില്ല.
അതായത് ഈ പെണ്ണിനെ പറ്റത്തില്ല, വേറൊരു പെണ്ണിനെ അറേഞ്ച് ചെയ്യാം, അത് കൊള്ളാമല്ലേ. എന്തായാലും അങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് നോക്കി പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇവർ നോക്കിയെന്നാണ് പറയുന്നത്. അതായത് അങ്ങനെ നടക്കുന്ന ഏതെങ്കിലും പെൺപിള്ളേരുണ്ടെങ്കിൽ കൊണ്ടു കൊടുക്കുന്നത് നല്ലതായിരിക്കും അല്ല. അങ്ങനെ ഇപ്പോൾ ശരീരം വിറ്റ് നടക്കുന്ന സ്ത്രീകളുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ കൊണ്ട് കൊടുത്തിട്ട് എങ്കിൽ നമുക്ക് സിനിമ ചെയ്യിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, കാരണം അവരെ അവരെ പ്രൊഫഷനാണല്ലോ അത്. അങ്ങനെ കൊടുത്ത അവന്മാരൊക്കെ സംതൃപ്തിപ്പെടുത്താൻ, അവന്മാരുടെ കാമഭ്രാന്ത് സംതൃപ്തിപ്പെടുത്താമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ അവന്മാർക്ക് പറ്റില്ല, അവന്മാർക്ക് ഈ പെണ്ണിനെ തന്നെ വേണം. ആ എന്തായാലും നടക്കട്ടെ, ബാക്കി നമുക്ക് കേൾക്കാം.
മാനേജർ എന്തിനു പറയുന്നു, നമ്മളെ കമ്മീഷൻ ഓഫീസിൽ ആർക്കും എന്നെ കണ്ടാൽ മനസ്സിലാവും. ഞാൻ അവിടെ പായസം വിൽക്കുന്ന ഒരാളാണ്. എന്റെ അമ്മ നാല് വർഷത്തിന് മുകളിലായിട്ട് പായസം വിൽക്കുന്നുണ്ട്. ഈ ഗ്രൗണ്ടിൽ ഞാൻ പോയിട്ട് നിൽക്കുമ്പോൾ അവർക്കറിയില്ല പായസം വേണം, എന്തിനാ പായസം കൊടുക്കാൻ പോകുന്നതെന്ന് അവർ ചോദിക്കും. കൂടുതൽ പൈസ കിട്ടും, കുറഞ്ഞ ടൈം മതി. എന്റെ അമ്മ ഇരുപത് രൂപയ്ക്കാണ് ഒരു ഗ്ലാസ് പായസം വിൽക്കുന്നതെങ്കിൽ ഞാൻ മുപ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. പിന്നെ അവിടെ പ്രശ്നമാണെങ്കിൽ എനിക്ക് ലൈസൻസ് ഇല്ല ഉള്ളിൽ. അപ്പൊ ഞാൻ ഈ ഒരു ക്ലാസ് കഴിഞ്ഞപ്പോൾ ഒരു മെഷീൻ വാങ്ങാനുള്ള ഒരു ഇതുണ്ട്, ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി, നമുക്ക് മാന്യമായി എന്ത് ജോലിയും ചെയ്യാം.
അപ്പോൾ ഇപ്പോൾ അവർ ചെയ്യുന്ന തൊഴിലിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ അവർ പായസം വിറ്റൊക്കെയാണ് ജീവിക്കുന്നത്. അതായത് സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്, അതേ കണക്ക് തന്നെ സ്ക്രിപ്റ്റും എഴുതും, കഴിവുണ്ട്. പക്ഷെ എന്താണ്, കിടന്നു കൊടുക്കാൻ പറ്റാത്ത കാരണം, കിടന്നു കൊടുക്കാൻ പറ്റാത്ത ഒരേ ഒരു കാരണം കൊണ്ട് സിനിമയിലെ അവസരങ്ങൾ മൊത്തം നിഷേധിക്കപ്പെടുകയാണ്. ഓക്കെ, ഇപ്പം അതുകൊണ്ട് പായസം വിറ്റ് ജീവിക്കുന്നു. ഇടയ്ക്ക് അഭിനയിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ, വേറെ തമിഴ് സിനിമയിലൊക്കെ പോയി അഭിനയിക്കുന്നുണ്ട് അവർ. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഫുള്ളായിട്ട് ഇത് ഒക്കെ കാണണ്ട, അങ്ങനെയും ചെയ്യുന്നുണ്ട് അവർ. മലയാള സിനിമയിലും കുറച്ച് കുറച്ച് ചെറിയ ചെറിയ നല്ല നല്ല ആൾക്കാരുണ്ട് കാരണം ആ സിനിമയിലും അഭിനയിക്കുന്നുണ്ട്.
അങ്ങനെ ഈ കടകളിൽ എല്ലാവർക്കും അറിയാം. അങ്ങനെ അവിടെയൊക്കെ പോയിട്ട് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇത്രയും ഇതിൽ നിൽക്കുന്ന കൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ സിനിമ രാത്രി ഇരുന്നിട്ട് എഴുതും. പകല് ജോലി കഴിഞ്ഞിട്ട് രാത്രി ഇരുന്ന് എഴുതിയ സ്ക്രിപ്റ്റാ. അതിന് എനിക്ക് കഴിവുണ്ടായിട്ടും എന്താ പറയാ, ശരീരം വേണം.
മനസ്സിലായല്ലോ? കഴിവുണ്ടായിട്ട്, അതായത് ഈ ജോലികളെല്ലാം ചെയ്ത് വന്നതിന് ശേഷം രാത്രി ഇരുന്ന് സ്ക്രിപ്റ്റ് എഴുതിയാണ് അവർ ഈ ഇതൊക്കെ സിനിമേന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോഴും മറ്റവന്മാർക്ക് എല്ലാം ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് സിനിമയാക്കാനും പറ്റൂ. അഭിനയിക്കണമെങ്കിൽ ശരീരം വേണം, കഥ എഴുതിക്കൊണ്ടുവന്ന് അത് സിനിമയാക്കണമെങ്കിൽ ശരീരം വേണം, എല്ലാത്തിനും വേണം. പാട്ട് പാടാൻ വരെ സഹിതം ശരീരം കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
കൊടുത്തേ പറ്റൂ എന്നുള്ള സ്ഥിതിയിലെത്തിക്കും. അതാണ് ചില ആൾക്കാർ പറയുന്നത്. കുറേ എണ്ണം വന്നിട്ട് ഇന്ന് മുതൽ വന്ന് പറയുന്നുണ്ട്, അയ്യോ ഇവരെല്ലാം ശരീരം കൊടുത്തതിന് ശേഷം ഇപ്പം വന്നിട്ട് എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കുന്നത്. ആ അതിനുള്ള മറുപടി ഞാൻ വേറൊരു വീഡിയോ ചെയ്തു പറയാം. അത് പറഞ്ഞേക്കുന്ന രണ്ടുമൂന്ന് ആൾക്കാരുണ്ട്. ഒന്ന് ശാന്തിവിള ദിനേശ്, ഒന്ന് വേറൊരു ചേച്ചി. അവർക്കുള്ള ഉത്തരം വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അതിനൊക്കെയുള്ള ഉത്തരം നല്ല നല്ല രീതിയിൽ തരുന്നതായിരിക്കും. ഇതണക്കത്തെ വളരെ സമാധാനപരമായിട്ടുള്ള വീഡിയോ ആയിരിക്കില്ല അത്. അതിൻ്റെയൊക്കെ വേറെ രീതിയിലാണ് പറയാനുള്ളത്. അത് അതേ രീതിയിൽ തന്നെ പറഞ്ഞേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി ഇവരുടെ കേൾക്കാം.
ഇപ്പൊ അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു. ഇടവേള ബാബു, ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, ഒന്നര ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അന്ന് രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ വാക്കുതർക്കം ഉണ്ടായി. ഞാൻ പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ തെറ്റി.
ആ ഇടവേള ബാബു അണ്ണൻ ഓർമ്മയുണ്ടല്ലോ? ഇടവേള ബാബു അണ്ണൻ. ഇടവേള ബാബു അണ്ണന് അമ്മ സംഘടനയിലോട്ട് കയറാൻ വേണ്ടി ശരീരം വേണം, അങ്ങനെയാണെങ്കിൽ ഒന്നര ലക്ഷം രൂപ കൊടുക്കണ്ട. ആടാ നീ അപ്പം അങ്ങനെ കയറി എത്ര ആൾക്കാർ കണ്ടവിടെ എന്നറിയട്ടെ. ശരീരം കൊടുത്ത് ഈ അമ്മ സംഘടനയിലോട്ട് കയറിയ ആൾക്കാർ എത്ര പേരുണ്ട് എന്നുള്ളതൊന്ന് അറിയട്ടെ. കാരണം അങ്ങനെ ഒരു സമ്പ്രദായം അവിടെ ഉണ്ട്. സമ്പ്രദായം ഉള്ളതുകൊണ്ടാണല്ലോ ഇടവേള ബാബു അണ്ണൻ ഇത് പറഞ്ഞേക്കുന്നത്. അപ്പം ശരീരം കൊടുത്ത് കയറിയേക്കുന്ന എത്ര ആൾക്കാർ മല ഈ അമ്മ അമ്മ സംഘടന എന്താ പറയുക, എ എം എം എ സംഘടനയിലുണ്ട്. എ എം എം എ സംഘടനയ്ക്കകത്ത് ഇടവേള ബാബു ശരീരം വാങ്ങിച്ച് എത്ര പെണ്ണുങ്ങൾ അതിൻ്റെ അകത്ത് കയറ്റിയിട്ടുണ്ടെന്നുള്ളത് ഇടവേള ബാബു അണ്ണൻ പറഞ്ഞാൽ മതി. ഇനി ഏ ഇനി ഇതിൻ്റെ ഇപ്പോഴത്തെ മറ്റേ ആൾക്കാരൊക്കെ ഉണ്ട്, സിദ്ദിഖൊക്കെ പഠിച്ചിട്ട് പറഞ്ഞാൽ മതി. അയ്യോ ഇനിയും പഠിക്കണം കേട്ടോ, നിങ്ങൾക്കൊന്നും അതുവരെ അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളല്ല, കുറേ പഠിക്കണം, ഇരുന്ന് പഠിച്ച് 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 പറയണം കേട്ടോ. നാണമില്ലേടാ എനിക്കൊക്കെ സിദ്ദിഖേ.
പിന്നെ എന്റെ കാറ്റും മഴയും സിനിമ നടക്കുന്ന സമയത്ത് ഇപ്പൊ ഹരിഹരൻ, അദ്ദേഹം മരിച്ചു ഈ അടുത്ത്. കാറ്റുമഴയിലെ ഡയറക്ടറാണ് ഹരിഹരൻ സാറ്. ഇതിലിപ്പോ എവിഡൻസ് ഒരു സത്യം തെളിയിക്കണം എന്നുണ്ടെങ്കിൽ ഷാജി പട്ടികര എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ഉണ്ട്. അദ്ദേഹം, ഞാൻ വെസ്റ്റിയില് ഷൂട്ട് ഉണ്ടായിരുന്നു കാറ്റുമഴ. അപ്പൊ ഉണ്ണിയേട്ട, ഉണ്ണി മുകുന്ദൻ, മീരാനന്ദൻ, ഒത്തിരി ആർട്ടിസ്റ്റ് ഉണ്ട്. അന്ന് എനിക്കൊരു വൈറ്റ് സാരി ഒരു ബ്ലാക്ക് ബ്ലൗസ് ഒക്കെ തന്നു പാസിങ്ങിൽ നിൽക്കുക.
അപ്പോൾ കാറ്റും മഴയും, ഓക്കെ, കാറ്റും മഴയെന്ന് പറഞ്ഞ സിനിമയുണ്ട്. ഓക്കെ, അപ്പോൾ കാറ്റും മഴയും എന്നുള്ള സിനിമയെ എടുത്ത് നോക്കി, കാറ്റും മഴയെന്നുള്ള സിനിമ അവാർഡൊക്കെ കിട്ടിയ സിനിമയാണ്. ഓക്കെ, അതിൻ്റെ അകത്ത് ഡയറക്ടർ, അതായത് ഇവിടെ കാണുന്ന ഈ അണ്ണൻ, ഈ അണ്ണൻ അവിടെ വെക്കുന്നുണ്ട്, ഇവിടെ വയ്ക്കാം, ഈ അണ്ണൻ, അതായത് പേര് എന്ന് പറയുന്നത് എന്തായിരുന്നു അവൻ്റെ പേര്, ഹരികുമാർ. ഹരികുമാർ എന്ന് പറഞ്ഞ അണ്ണനാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്തേക്കുന്നത്. ആൾ മരിച്ചുപോയി, പക്ഷേ അണ്ണനും എന്താണ് ഇപ്പം പെൺപിള്ളേർ സിനിമ അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ ശരീരം ഉണ്ടെങ്കിലേ അഭിനയിക്കാൻ പറ്റും. മരിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മരിച്ചു എന്ന് പറഞ്ഞെങ്കിൽ പറയണം, കാരണം അവൻ്റെയൊക്കെ കുത്തിക്കഴപ്പ് അതായിരുന്നു എന്നുള്ളത് അറിയണം നാട്ടുകാർ, അതുകൊണ്ടാണ്. അപ്പോൾ മരിച്ചു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, മരിച്ചു പോയാലും ശരി തന്നെ. ഇപ്പോൾ ആ പെണ്ണ് പറയുന്നുണ്ട്, പേര് സഹിതമാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരുത്തന്നെ വരുന്നുണ്ട്, അയ്യോ അയാൾ മരിച്ചു, അതുകൊണ്ട് ഇയാളെ കുറിച്ചിട്ടൊന്നും പറയല്ലേ, അങ്ങനെ ഒന്നും പറയാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മരിച്ചു എന്നുണ്ടെങ്കിൽ കുത്തിക്കഴപ്പുള്ളവൻ കുത്തിക്കഴപ്പുള്ളവൻ തന്നെ, മനസ്സിലായോ? അതിൽ ഇനി വേറെ കാര്യമൊന്നുമില്ല. അപ്പം ഈ സിനിമ കാറ്റും മഴയെന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ഉണ്ണി മുകുന്ദൻ, ലാല്, മീര നന്ദൻ, പ്രവീണ, പിന്നെ മാമുക്കോയ, സുധീഷ്, സ്വാസിക തുടങ്ങിയ ബാ ബാലചന്ദ്രൻ ചുള്ളിക്കാട്, മാലാ പാർവതി തുടങ്ങിയ ആൾക്കാരൊക്കെ അഭിനയിച്ചേക്കുന്ന സിനിമയാണ്. ഈ സിനിമയ്ക്കകത്ത് വന്ന ഈ ഒരു പെണ്ണിനാണ് ഈ അനുഭവം ഉണ്ടായേക്കുന്നുള്ളതും കൂടെ അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ ഹരികുമാർ ബെസ്റ്റ് സ്റ്റോറി രണ്ടായിരത്തി പതിനാറിൽ കിട്ടി. പിന്നെ നാഷണൽ ഫിലിം ഫെസ്റ്റിവൽ കേരള അല്ലെങ്കിൽ എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്റ്റേ പിന്നെ Kerala state film award for best story, ഇതൊക്കെ കിട്ടിയ അണ്ണനാണ്. ഇതൊക്കെ കിട്ടിയ അണ്ണനാണ്. എന്താണ് വേണ്ടുന്നത്? ശരീരം വേണമെന്നത്. അപ്പോൾ നമുക്ക് ബാക്കി കേൾക്കാം.
ഇന്നത്തെ കോലല്ല അന്ന്. അപ്പൊ അപ്പം പറഞ്ഞ ഈ കുട്ടി കൊള്ളാലോ, എന്തുകൊണ്ടാ സിനിമ കിട്ടുന്നില്ല, നല്ല വേഷം ചെയ്യലോ. അപ്പൊ ഞാൻ സാറിനടുത്ത് പറഞ്ഞു, സാറേ ഭംഗി ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, ആരെങ്കിലും വേഷം തരണ്ടേ. സംഭവം ഇതാന്ന് ഞാൻ അന്നേരം ഒന്നും പറഞ്ഞില്ല. അപ്പൊ ആ സാറ് വിളിക്കുക, അതിലെനിക്ക് നല്ലൊരു ക്യാരക്ടർ തന്നു. അതിനുശേഷം ഗുണ്ട ചെയ്തു, നാട്ടരങ്ങ് ചെയ്തു. അതിലൊക്കെ ഷാജി കൊടിയാൻ അങ്കിളുടെ കൂടെ എനിക്ക് അവരെ വൈഫായിട്ട് കിട്ടി.
അതിനുശേഷം ഈ ഗുണ്ട പിന്നെ എന്താ വേറെ എന്താ സിനിമകളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിൽ ഷാജി കൊടിയാനെന്ന് പറഞ്ഞ പുള്ളിയുണ്ടല്ലോ, ഈ ഹരി ഹരിഹരൻ്റെ പിന്നെ വരും കേട്ടോ, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഈ പറഞ്ഞത് പിന്നെ ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പം ഇടയിലൊരു അവർ പറഞ്ഞതിൻ്റെ ഫ്ലോ പോയതാണ്, എൻ്റെ ഫ്ലോ പോയതല്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് ഷാജി കൊടിയാൻ, ഷാജി കൊടിയാൻ അറിയാമല്ലോ, അതായത് ഈ അണ്ണൻ, ഈ അണ്ണനെ നോക്കി വെച്ചോ, ബാക്കി വരുന്നുണ്ട്.
അപ്പം ചെറിയ പ്രായമാണ്, പതിനെട്ട് വയസ്സ് ആ പ്രായമാണെങ്കിലും അതിൽ തോന്നൂല, തടിയുള്ളതുകൊണ്ട് പിന്നെ ഓരോ മേക്കപ്പ് കാര്യങ്ങളാണല്ലോ. അങ്ങനെ വേഷങ്ങൾ ചെയ്തു. ഷാജി കൊടിയൻ അങ്കിളാന്ന് തോന്നുന്നു ആ സ്ക്രിപ്റ്റ്. പുള്ളിക്കാരൻ ഏകദേശം നല്ല രീതിയല്ലാത്ത രീതിയിൽ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്.
ആ ഷാജി കൊടിയാൻ അണ്ണൻ കണ്ടല്ലേ അണ്ണനാ? അതായത് ആ ടൈമിൻ്റെ അകത്ത് ആ പെണ്ണിന് പതിനെട്ട് വയസ്സ് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോഴേ ഷാജി കൊടിയാൻ അണ്ണനും എന്താണ് മറ്റേ അസുഖമുള്ളതാണ്. ഷാജി കൊടിയാൻ അണ്ണന് അസുഖമുണ്ട്. അപ്പോൾ ഈ തമാശ കാണിച്ച് കോമഡി കാണിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഷാജിപ്പൊടി അണ്ണനും ഈ കുത്തിക്കഴപ്പുള്ളതാണ്. അപ്പോൾ കുത്തിക്കുഴപ്പമുള്ളതുകൊണ്ട് തന്നെ ആ പെണ്ണിൻ്റെ അടുത്ത് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ആ പെണ്ണിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലായല്ലോ. ഇനി മനസ്സിലായില്ല മനസ്സിലായില്ല എന്നൊന്നും പറയണ്ട. ഷാജി കൊടിയാൻ അണ്ണനും ഈ സൂക്കേടുള്ളതാണ്. ഓക്കെ, എന്തായാലും നമുക്ക് തുടർന്ന് കേൾക്കാം. ഇനിയും ബാക്കിയുള്ള പേരുകളൊക്കെ ഇനിയും വരാനുണ്ട്.
ഇന്ന് ഞാനിപ്പോ ഇതൊക്കെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ ഈ ഒരു ഏജ് വരെ, ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് മാസമായി, എന്റെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അഭിനയിക്കാനും എഴുതാൻ ഒക്കെ ഉള്ള ഒരു ത്രെഡ് തന്നാലും എനിക്ക് കഴിവുണ്ട്. പക്ഷെ വിളിക്കുന്നവരെല്ലാം ഈ ശരീരം വേണം എന്നുള്ള രീതിയിലാണ്.
മനസ്സിലായോ? കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് മാസമായിട്ടുള്ളൂ. പക്ഷേ ഒരുപാട് കഴിവുകൾ ആ പെങ്കൊച്ചിനുണ്ട്. എന്നാലും കല്യാണം കഴിഞ്ഞ് ഏഴ് മാസമായിട്ട് തുടർന്ന് പറയാനുള്ള ഇത് കാണിച്ചല്ലോ. എന്തായാലും ബാക്കിയുള്ള കുറേ എണ്ണത്തിനെ പോലെ പേര് പറയാതിരുന്നില്ലല്ലോ. അതിന് ആ പെണ്ണിനെ സമ്മതിക്കണം കേട്ടാ. ആ പെണ്ണിനെ സമ്മതിക്കേണ്ട അതിൻ്റെ അകത്താണ്. ഈ കുറേ എണ്ണം വന്നിട്ട് പ്രമുഖ നടൻ, പ്രമുഖര് പ്രമുഖര് എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് ഒരു പെണ്ണ് വന്നിട്ട് കൃത്യമായിട്ട് ദാ കിടക്കുന്ന ഓരോണത്തിൻ്റെ പേര്, ദേ ഓരോണത്തിൻ്റെ പേരുകൾ ദാ കിടക്കുന്നുണ്ട്. ഇനിയും കേസെടുക്കാൻ ഇനി എന്ത് വേണം, അന്വേഷിക്കാൻ എന്ത് വേണം? ഇന്ന് ഹൈക്കോടതി വരെ ചോദിച്ചല്ലേ സർക്കാരിൻ്റെ അടുത്ത്, എന്ത് മാങ്ങിക്കാണ് നീയൊക്കെ മറ്റേ കേസെടുക്കാതെ ഇരിക്കുന്ന എന്ന് ചോദിക്കുന്നല്ലേ. ബാക്കിയുള്ള പേപ്പറെല്ലാം കൊണ്ട് കൊടുത്ത് ആ തെളിവുകളെല്ലാം കൊണ്ട് കൊടുക്കുക, കോടതി ബാക്കി പറഞ്ഞു തരും. ആവശ്യമാണത്. നാല് വർഷം അടയിരുന്ന് കയറി, എന്നിട്ടും തള്ളിന് വേറെ കുഴപ്പമൊന്നുമില്ല.
ആ ഹരിഹരൻ സാറ് ഞാൻ അഭിനയിച്ച് മൂന്നാമത്തെ ദിവസമായപ്പോ, രണ്ടോ മൂന്നാമത്തെ ദിവസമാണ്, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. അന്ന് രാത്രി സാറ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ നമ്മളെ മഹാറാണിയുടെ ഓപ്പോസിറ്റ് റൈറ്റ് ഇങ്ങനെ പോകും, ഇവിടുന്ന് ഇങ്ങനെ പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡായിട്ട് അതേപോലെ തന്നെ ഒരു ലോഡ്ജോ എന്തോ റെസ്റ്റോറന്റ് അവിടേക്ക് വരണം എന്ന് പറഞ്ഞു. അതിപ്പോ ഞാൻ ഈ കാണുന്ന പ്രേക്ഷകർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്തിനാണ് സാറ് വിളിച്ചത്. കാരണം എന്റെ അച്ഛനേക്കാളും പ്രായം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഏജ് ആയിരിക്കും. എനിക്ക് സങ്കടം വരിക എപ്പോഴും പറയുമ്പോ.
അപ്പോൾ ഹരികുമാർ നേരത്തെ പറഞ്ഞ ഈ അണ്ണൻ, ഈ അണ്ണനാണ് സംസ്ഥാന അവാർഡൊക്കെ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടാ, തട്ടിപ്പോവുകയും ചെയ്ത് കേട്ടാ, ഇതൊക്കെ ചെയ്ത്. പക്ഷെ അണ്ണന് ഈ പെണ്ണിനെ ലോഡ്ജിലോട്ട് കൊണ്ടുവന്ന് സംഭവം ഇനി പറയട്ടെ, കാര്യം പറയണ്ടല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മരിച്ചു പോയെന്നുണ്ടെങ്കിൽ ഈ കുത്തിക്കഴപ്പുള്ളവനായിരുന്നവൻ കേട്ടാ. ഇനി അല്ലാതെ ഇനി ഇത് ഈ കുത്തിക്കഴപ്പുള്ളതിന് പിന്നെ ഞാൻ വേറെ എന്താണ് പറയാനുള്ളത്? മറ്റേ വളരെ അയ്യോ അണ്ണനെ ഭ്രാന്തായിരുന്നു എന്നൊക്കെ പറയാൻ പറ്റത്തില്ലല്ലോ എനിക്ക്. അതുകൊണ്ടാണ് ഇത് തന്നെ പറഞ്ഞു. അപ്പോൾ കൈയിരിപ്പ് വളരെ ചെറ്റ സ്വഭാവമായിരുന്നു. അപ്പോൾ അണ്ണ ഇത് ഒരുപാട് ആൾക്കാരുടെ അടുത്ത് പറഞ്ഞു കാണും. അപ്പോൾ ഇനി ഈ സിനിമയിൽ അഭിനയിച്ച ബാക്കിയുള്ളവരൊക്കെ കാണുമല്ലോ, അവരുടെ അടുത്തൊക്കെ ഒന്ന് അനുഭവം എന്താണ് അനുഭവം ഹരികുമാറിൻ്റെ എന്നുള്ള ചോദിച്ചു നോക്കി കഴിഞ്ഞാൽ അപ്പോൾ കിട്ടും. അറ്റ്ലീസ്റ്റ് പേര് പറയാനുള്ള ധൈര്യം ഇനിയെങ്കിലും കാണിക്കണം. അവൻ്റെ അകത്തൊക്കെ സ്ത്രീ സംഘടന, സ്ത്രീകളുടെ മറ്റേതാണ് കോ ആണെന്നൊക്കെ പറയുന്ന കുറേ എണ്ണം ഉണ്ട് അതിൻ്റെ അകത്ത്. എന്നിട്ട് ഒരൊറ്റ എണ്ണത്തിന് പോലും പേര് പറയാനുള്ള ആംബിയർ പോലും ഇല്ലല്ലേടാ നിനക്കൊക്കെ. ഇല്ല ഇല്ലല്ലേ ചേച്ചിമാരെ ചെത്തിമാരെ എന്നൊക്കെ പറയുന്നു ഞാൻ. ഏ ചേച്ചിമാർക്കൊന്നും പേര് പറയാതില്ല, അതാ പേര് പറയാൻ ധൈര്യമുള്ള പെൺപിള്ളേരെ കണ്ടോ, അതാണ് വേണ്ടുന്നത്.
അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, നീ വന്നിട്ടില്ലെങ്കിൽ എന്റെ സീന് കട്ട് ചെയ്യും. ഇത്രയും ആഗ്രഹിച്ച ഒരു വേഷം എനിക്ക് കിട്ടിയിട്ട് ഷാജി പട്ടിക്കര സാറാണ് എന്നെ വിളിച്ചത്. പക്ഷെ അദ്ദേഹം പോലും ഇത് അറിയുന്നില്ല. ഞാൻ നിന്ന് നിപ്പിലെ ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോകുന്ന മാതിരി ഞാൻ സ്തംഭിച്ചു നിന്നു. എന്നിട്ട് എനിക്ക് കരച്ചിൽ വന്നിട്ട് ഞാൻ ഒരു തുള്ളി കണ്ണീര് പോലും വിട്ടാതെ ഞാൻ അത് നല്ല ശക്തിയായിട്ട് പറഞ്ഞു, ഞാൻ വരില്ല, എന്റെ സീന് നിങ്ങൾ കട്ട് ചെയ്തോ, എനിക്ക് വിധിയില്ല എന്ന് ഞാൻ വിചാരിച്ചോളാം. അത് കട്ട് ചെയ്തിട്ട് ഞാൻ സത്യം പറയാൻ നമ്മൾ തമാശ പറയില്ലേ,
അതായത് ആ സിനിമയിൽ അഭിനയി അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഹരികുമാർ എന്ന് പറഞ്ഞ അവൻ്റെ കൂടെ കിടക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അവൻ പറഞ്ഞു കേട്ടല്ലേ, അവൻ്റെ ഡയലോഗ് ഇതായിരുന്നു, നീ വന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് അയാളോടെ കിടന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പെണ്ണിൻ്റെ സീനുകളൊക്കെ കട്ട് ചെയ്ത് കളയും, എന്നിട്ട് അഭിനയിക്കാൻ സമ്മതിക്കത്തില്ല, അതാണ് മറ്റാണ് മറിച്ചാണെന്നുള്ള സാധനമൊക്കെയാണ്. അപ്പോൾ എന്തായാലും ആ പെണ്ണെന്തായാലും പറഞ്ഞു എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞു. പറ്റൂല എന്ന് പറഞ്ഞ കൊണ്ട് തന്നെ പല അവസരങ്ങളും നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ബാക്കി കേട്ടോ.
എരുമ മുങ്ങുന്നൊക്കെ അതുപോലെ കിടന്ന് കരഞ്ഞു ഞാൻ ഷാജി പട്ടിക്കര സാറ് വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോഴാണ് സാറ് ഇത് അറിയുന്നത്. അപ്പൊ ഞാൻ പിറ്റേന്ന് ലൊക്കേഷനിൽ പോയപ്പോ അവിടെയൊക്കെ എനിക്ക് അതിന്റെ ഒരു ഇത് മനസ്സിലായി പ്രശ്നങ്ങൾ. പക്ഷെ എന്നോട് പിന്നീട് ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തു.
അപ്പോൾ അതിൻ്റെ അത് ഈ ഷാജി എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ സപ്പോർട്ടീവായിരുന്നു, അതുകൊണ്ടാണ് അവരൊക്കെ ആ സിനിമ അഭിനയിക്കാൻ പറ്റിയതും. അതേ കണക്ക് തന്നെ പുള്ളിക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുകയും ചെയ്യാം എന്നവർ പറയുന്നുണ്ട്. ഓക്കെ, ഇനി അങ്ങേരെങ്കിലും തുറന്ന് പറയുക ഇങ്ങനെയുള്ള ആൾക്കാർ ഇനി അറ്റ്ലീസ്റ്റ് കുറച്ച് കട്ട്സ് നിങ്ങളെങ്കിലും കാണിക്കും ഷാജിയെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യം തുറന്ന് പറയുക. എന്തായാലും അവർ ആ സിനിമ അതുകൊണ്ട് അയാളുടെ സപ്പോർട്ടുള്ള കാരണം അഭിനയിക്കാൻ പറ്റി. പക്ഷേ അടുത്ത ദിവസം കിടക്കാത്ത കാരണം അടുത്ത ദിവസം സെറ്റിൽ ചെന്നപ്പോഴത്തേക്ക് അതിൻ്റേതായ എഫക്റ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ എന്നും പറയുന്നുണ്ട്. തുടർന്ന് കേൾക്കാം.
പിന്നീട് ഒരു ലൊക്കേഷനിൽ ഞാൻ ഉണ്ണി മുകുന്ദൻ ഉണ്ണിയേട്ടനെ കണ്ടപ്പോ എന്തുകൊണ്ടാണ് ആ സിനിമ റിലീസ് ആവാത്തതെന്ന് ചോദിച്ചപ്പോ ഉണ്ണിയേട്ടൻ പറഞ്ഞു അത് റിലീസ് ആവാച്ചാല് തിരുവനന്തപുരത്ത് ഇട്ടിട്ടുണ്ട്, അവിടെ ഇട്ടിട്ട് കണ്ടതാണ്, അപ്പൊ അതിന് അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
എന്തായാലും ആ സിനിമയ്ക്ക് എന്തായാലും അവാർഡ് കിട്ടി. അല്ലെ വലിയ ഓട്ടം ഒന്നും ഓടിയില്ല കേട്ടാ, അല്ലെങ്കിൽ ഇങ്ങനെയാണ്.
പിന്നെ മാമുക്കോയ അങ്കിള്, നമ്മളെ മലയാളി, ഞാൻ എഴുതിയ സിനിമയെ സ്ക്രിപ്റ്റിൽ അദ്ദേഹം ഉണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല. അവിടെ വെച്ച് ഞാനത് ക്ലോസ് ചെയ്തു.
മാമൂക്കായ അണ്ണൻ കേട്ടാ, മാമൂക്കായ അണ്ണനുണ്ട്, മരിച്ചുപോയി, പക്ഷെ പേരുണ്ട്. മാമൂക്കായ അണ്ണനും ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ അഭിനയിക്കൂ. ബാക്കിയേക്കാം.
പിന്നെ സുധീഷ്, എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ കൂടെ ടൂർ പോകും പോലെ നട വണ്ടിയിൽ കാറിൽ പോകണം. ഞാൻ കോൾ ചെയ്തു, എന്നെ ഇങ്ങോട്ടും കോൾ ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. നമ്മള് കുട്ടികളാണ്, ചെറിയ കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിന്റെ സിനിമ കാണുമ്പോൾ ഒരു ആരാധനയാണ് മനസ്സിൽ വരിക. അങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്.
സുധീഷ്, കിണ്ടി സുധീഷ്, ഏ ഇത് ഇവൻ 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 കിണ്ടി സുധീഷും ഉണ്ട് ആള്. അവനും അതിൻ്റെ മറ്റേതാണ് കൂടെ ഇരിക്കണം കൂടെ പോണം. അത് നാണമില്ലടാ നിനക്കൊക്കെ, ഇത്രയും ദാരിദ്ര്യമാണോ നിനക്കൊക്കെ? പല പൈസ ആണെങ്കിൽ കൊടുത്ത് പോവാ എവിടെയെങ്കിലും, അല്ല മറ്റേ ബോംബെയിലാണ് പോയി മറ്റേ പെണ്ണ് പിടിച്ച് കിടക്ക്. എന്തിനാണ് ഈ പാവപ്പെട്ട പെൺപിള്ളേരുടെ മണ്ടിൽ കയറാൻ നടക്കുന്നത്? ആ അറികള്
അപ്പൊ ഒരു തെറ്റായ രീതിയിൽ വരുമ്പോ നമ്മൾ അവിടെ നിർത്തുക. വേറെ കോളേജിൽ പോയി ഭാര്യയുണ്ട് ഭാര്യയുണ്ട് എന്നെല്ലാം പറയാം.
ഭാര്യയുണ്ട് ഭാര്യയുണ്ട് പതുക്കെ വിളി.
എന്നോട് ഇപ്പൊ സാറ് പറയാണ് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അപ്പൊ എനിക്ക് താല്പര്യമില്ല, ഞാൻ അപ്പം പറയണം. അല്ലാതെ ഞാൻ വലിയ നടിയായി പ്രശസ്തി നേടി അല്ല ഇത് പറയേണ്ടത്. നമുക്ക് സ്റ്റാർട്ടിങ് എപ്പോഴാണോ അപ്പൊ ഒരു പെണ്ണ് നട്ടല്ലോട് തന്റെ അടുത്തോട് പറയണം എനിക്ക് പറ്റൂല എന്ന്. അങ്ങനെ എത്ര പേര് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റ് ഇതുവരെ ഒരു സിനിമയിൽ മര്യാദയ്ക്ക് വരാണ്ടിരുന്നത്. എന്റെ സിനിമ സ്ക്രിപ്റ്റ് ഞാൻ എത്ര കഷ്ടപ്പെട്ട് എഴുതിയ, എന്തുകൊണ്ട് ഈ ലോകത്ത് വരാണ്ടിരുന്നത്?
അപ്പോൾ അവർ വളരെ കഷ്ടപ്പെട്ട് എഴുതിയ സ്ക്രിപ്റ്റ് ഒന്നും പുറത്തു വരാത്ത എന്തുകൊണ്ടാണ്? ശരി കിടന്നു കൊടുത്തില്ല, ശരീരം കൊടുത്തില്ല, അതുകൊണ്ടാണ് ഇതൊന്നും പുറത്തു വരാത്ത കേട്ടോ. വേറെ ഒന്നുമല്ല, അത് അതിൻ്റെ കരച്ചിൽ കാണുമ്പോൾ തന്നെ അറിയാം എന്തുമാത്രം അവരൊക്കെ അനുഭവിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ എന്തായാലും ബാക്കിയുടെ കേൾക്കാം.
കാരണം എന്തുകൊണ്ടാ? ഞാൻ ഒരു പെൺകുട്ടിയായി പോയതുകൊണ്ട്. ഒത്തിരി പറയാനുണ്ട് ഇതിലിപ്പം. ഇടവേള ബാബു, എന്താ പറയാ, മാമുക്കോയ അങ്കിൾ, അദ്ദേഹം മരിച്ചു. പിന്നെ ഹരിഹരൻ സാർ, അദ്ദേഹം മരിച്ചു. അതിനുള്ള ഒരു എവിഡൻസ് ആണ് ഷാജി പട്ടിക്കര സാറിന്. അവരെ ആരും ഇതിൽ വലിച്ചിട്ട് അവരെ ബുദ്ധിമുട്ടിപ്പിക്കില്ല.
അണ്ണന്മാരുടെ പേരെ കേട്ടല്ലേ? ബാക്കിയുള്ളവരുടെ പേര് കുറച്ച് പേരുടെ പേരെ ഞാൻ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഓർത്തിരിക്കുക പേരുകൾ. ഈ പേരുകളൊക്കെ ഇനി ആരെങ്കിലും കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്നും പറയണ്ട. പേരുകൾ സഹിതമാണ് പറഞ്ഞേക്കുന്നത്.
ഷാജി പട്ടിക്കര സാറെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒത്തിരി പേര് ഇതുപോലെ തന്നെ ബിനീഷ് മഠത്തിൽ സാറിനോട് പറയുന്ന പോലെ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരാളെ ക്യാരക്ടറിൽ അവരെങ്ങനെ എന്നോട് പെരുമാറുന്നു, എന്നോട് എങ്ങനെ പറയുന്നു, അതാ ഞാൻ നോക്കുന്നത്. അപ്പം അദ്ദേഹം എന്നോട് തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ അവരോട് അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പോൾ അവർ പറഞ്ഞ ബിനീഷ് മഠത്തിലെന്ന് പറഞ്ഞ ആളെക്കുറിച്ച് മറ്റേ ഇത് എന്താണ് മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. പക്ഷേ പുള്ളി ഇവരെടുത്ത് എന്തായാലും അയാൾ വളരെ നല്ല രീതിയിലാണ് പെരുമാറിയിരിക്കുന്നത്. ബിനീഷ് മഠത്തിൽ എന്ന് പറയുന്ന ഒരാളുണ്ട്, ഡയറക്ടറാണ്. ഓക്കെ, ഡയറക്ടർ ആ ഡയറക്ടറാണ്. അപ്പോൾ പുള്ളി എന്തായാലും ഇവരുടെ അടുത്ത് വളരെ നല്ല രീതിയിലാണ് പെരുമാറിയേക്കുന്നത് എന്നും പറയുന്നുണ്ട്. നല്ല ആൾക്കാരുമുണ്ട് കേട്ടോ.
പക്ഷെ എനിക്ക് തമിഴിൽ ഹീറോ ആയിട്ട് കിട്ടിയിട്ടുണ്ട്, മലയാളത്തിൽ ചെറിയ ചെറിയ സിനിമയിൽ വരുന്നത് കിട്ടിയിട്ടുണ്ട്. പേര് അവരുടെ ഒന്നും എനിക്കറിയില്ല. അങ്ങനെ ഫോണൊന്നും യൂസ് ചെയ്യാത്ത ഒരാളായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഞാൻ ഫോൺ തന്നെ യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എൺപത്തഞ്ച് നൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇങ്ങനെ തന്നെയാണ്.
തൊണ്ണൂറ്റഞ്ച് ശതമാനവും ശരി തന്നെ, കിടന്നു കൊടുത്താലേ അവസരം പെമ്പിള്ളേരൊക്കെ കിട്ടൂ എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരുന്ന ആൾക്കാരൊക്കെ വരെ മലയാള സിനിമയിൽ കിട്ടുന്ന ഇതാണെന്നുണ്ടെങ്കിൽ സീനിയർ ആർട്ടിസ്റ്റുകാരെ കാര്യം പറയേണ്ട ആവശ്യമില്ല. അതിൻ്റെ അകത്ത് പിന്നെ മറ്റേ ലവനക്കണക്കുള്ളവന്മാർ എന്താണ് അവൻ്റെ പേര് മറന്നുപോയി, എന്താ അവൻ അവൻ്റെ പേര് മറന്നുപോയടേ, എന്തോ ഒരു ഒരുത്തനുണ്ടല്ലോ കിടന്ന് കുണുകുണുകുണ അടിക്കുന്ന ചാനലിൻ്റെ അകത്തൊക്കെ വന്ന് കിടന്ന് അവൻ സിനിമയിൽ ഞാൻ ഭയ മുപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യം എനിക്ക് സിനിമയിലുണ്ട് എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ. അവൻ പറയുന്ന സ്ത്രീകളൊക്കെ ഭയങ്കര ശക്തിയാണ്, മറ്റേ മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറയുന്ന ഒരുത്തനുണ്ട്. അതുകൊണ്ട് അവൻ അന്ന് പറയണം ഇന്ന് പറയണ്ടേ മറ്റേ പറയണോ എന്നൊക്കെ പറയുന്ന. പക്ഷേ ഇതിൻ്റെ അകത്ത് എന്താണ് ഇതേ കണക്കത്രയും ഒരു ലോബി പ്രവർത്തിക്കുകയാണ്. നിങ്ങൾ എതിർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ തട്ടും തട്ടും, അത് തന്നെ ആ ആ തട്ടുന്ന ലോബി ഇതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്ന അമ്മമാർ, മക്കളെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന അമ്മമാർ വരെ ഇതിൻ്റെ അകത്തുണ്ട്. ഓക്കെ, ബാക്കി കേൾക്കാം.
അത് പെൺകുട്ടികളായാലും പ്രായമുള്ളവരായാലും ഈ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവുന്നത് കൊണ്ടാണ് ഇനി ഞാൻ മരിച്ചിട്ട് മണ്ണടിഞ്ഞു കഴിഞ്ഞാലും വളർന്നു വരുന്ന കലാകാരികള് കലാകാരികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം തുറന്നു പറയുന്നത്. ഞാൻ ഇപ്പൊ ഒരുപാട് പ്രായമുള്ള ആളായിട്ടല്ല, എന്റെ ഒരു വേദനയാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഞാനിപ്പോ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടും എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
സ്ക്രിപ്റ്റ് എഴുതി വെച്ചേക്കുന്നു, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം കിടന്നു കൊടുത്താലേ അവസരം കിട്ടും. എന്നെ ചെയ്യാനാണ്, കിടന്നു കൊടുത്താൽ അവസരം തരും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മണ്ണാങ്കട്ടം തരൂല അവന്മാർ. ഇതാണ് ഇതിനകത്ത്. ഇതൊക്കെ നിർത്തണം, ഇതൊക്കെയാണ് നിർത്താനുള്ളത്. ഇത് നിർത്താൻ വേണ്ടിയിട്ടാണ് പരിശ്രമിക്കാനുള്ളത്. അല്ലാതെ സിദ്ദിഖണ്ണൻ പറയുന്ന കണക്ക് ഇനി ഞാനിരുന്ന് പഠിച്ച്, ബാബുരാജ് പറഞ്ഞു ഞങ്ങൾ പഠിക്കട്ടെ, പിന്നെ ഫെഫ്ക ഉണ്ണി എന്താണ് ഉണ്ണി, അവിടുത്തെ ഫെഫ്കല്ല ഉണ്ണി പഠിക്കുകയാണ്. സിനിമയിലെ സിനിമയെക്കുറിച്ച് ആരെങ്കിലും മറ്റേ റിവ്യൂ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന്മാർ കേസ് കൊടുക്കാനായിട്ട് അവനൊക്കെ പഠിക്കാൻ വേണ്ട ഒരു കുഴപ്പം വേണ്ട. പക്ഷേ ഇതാ ഇതായിട്ടൊക്കെ പഠിച്ചുള്ള റിപ്പോർട്ടാണ്. ഇനി നീയൊക്കെ ഇനി അതിൻ്റെ മണ്ടയിൽ എന്താണ് പഠിക്കുന്നത്? ഇത് അവനൊക്കെ അറിയത്തില്ല അല്ലേ? ആ ഫെഫ്കക്കാരൊക്കെ അറിയത്തില്ല, മറ്റേ എ എം എം എ സംഘടനയുള്ളവന്മാർക്ക് അറിയത്തില്ല, ഒരുത്തനും അറിയത്തില്ല, ഒന്നും അറിയാത്ത ഉള്ള വാവുകൾ. നിൻ്റെ നിൻ്റെയൊക്കെ എ എം എം എ എന്ന സംഘടനയ്ക്കകത്ത് കയറാൻ തന്നെ കിടന്നു കൊടുക്കണമെന്നാണ് നിൻ്റെയൊക്കെ ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടത്.
അസോസിയേറ്റ് പറഞ്ഞാൽ അത് ഞാൻ ഒഴിവാക്കി. പിന്നെ ഞാൻ എന്റെ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു ആലത്തൂർ, പേര് കിട്ടുന്നില്ല, നമ്മുടെ മമ്മൂക്കയുടെ സിനിമ ലൗഡ് സ്പീക്കർ ചെയ്തിട്ടുള്ള അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യാൻ ഒരു കോടിയാണ് അതിന് ബഡ്ജറ്റ് വരുന്നത്. അപ്പൊ പറഞ്ഞ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയിട്ട് ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മോളി ആന്റിക്ക് അറിയാം, അവർ പറയുമെന്തോ എനിക്കറിയില്ല,
അപ്പോൾ ഇത് ഒരു ഇപ്പം ഈ പറയുന്നത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ സിനിമ എടുക്കാനായിട്ട് ഈ ലൗഡ് സ്പീക്കറിൻ്റെ ഏതോ ഒരുത്തൻ ഒരു കോടി രൂപ ആണ് ഈ ഇത് സിനിമ ഇവരുടെ സിനിമ എടുക്കാനായിട്ട് ബഡ്ജറ്റ് വരുന്നത്. അപ്പോൾ ഈ ഇൻസിഡൻറ്റ് മോളി ആൻറ്റിക്ക് അറിയാമെന്നുള്ളതാണ് പറയുന്നത്, ഈ ഇൻസിഡൻറ്റ് എന്താണെന്നുള്ളത്. അപ്പോൾ ഇൻസിഡൻറ്റ് എന്താണെന്നുള്ളതൊന്നും വേറെ ഒന്നുമല്ല, അണ്ണനും അവർ കിടന്നു കൊടുത്തു കഴിഞ്ഞാൽ സിനിമ എടുക്കും, അത്രയേ ഉള്ളൂ. ബാക്കി കേൾക്കാൻ മനസ്സിലാവും.
ഒരു എവിഡൻസ് അറിയുന്ന ഒരു വ്യക്തിയാണത്. അപ്പം ഞാൻ രാത്രി അവരടുത്ത് പോയിട്ട് കഥ പറയണം, പകല് പറയാലോ. അത് പിന്നീട് ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുഖച്ഛായ എല്ലാം മാറും. ഞാൻ അവരോട് പിണങ്ങാനും നിന്നിട്ടില്ല, ഒന്നും നിന്നിട്ടില്ല.
രാത്രിയിൽ കഥ പറഞ്ഞാൽ മതി.
ആ രാത്രി ചെന്നിട്ട് പറയേണ്ട ഒരു കാര്യമാണ് അവരാവശ്യപ്പെട്ട്. അപ്പൊ ഞാനത് വേണ്ടെന്നും വെച്ചു. ഏകദേശം മുന്നോട്ട് പോകുമ്പോ മനസ്സിലാക്കാൻ ബുദ്ധിയില്ലാത്ത ആളല്ല. ഏതൊരു പെണ്ണിനും ഒരാണ് തെറ്റായ രീതിയിൽ നോക്കിയാലോ അവൾക്ക് മനസ്സിലാവും അത് ശരിയല്ലെങ്കിൽ മാറി നിൽക്കാൻ വേണ്ടിയിട്ട്.
അണ്ണനും വേണമെന്ന ശരീരമാണ് വേണമെന്ന്. അത് രാത്രി എന്ന് കഥ പറഞ്ഞു കൊടുക്കണം. രാത്രി പറഞ്ഞാൽ അണ്ണന് കഥ മനസ്സിലാവത്തുള്ളൂ. പകലൊന്നും പറഞ്ഞ അണ്ണന് കഥ മനസ്സിലാവത്തില്ല. ലോഡ്ജിൽ എവിടെയെങ്കിലും പോയി രാത്രി കഥ പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണന് നല്ല രീതിയിൽ മനസ്സിലാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രത്യേക അസുഖമുള്ള ആൾക്കാരൊക്കെ ഉണ്ട് മലയാള സിനിമയിൽ. ഓക്കെ, അപ്പോൾ ഈ വരുന്ന പെണ്ണുങ്ങളെല്ലാവരും തന്നെ ശരീരം കൊടുക്കാനായിട്ടാണ് വരുന്നതെന്നുള്ളൊരു ചിന്തയാണ് അവന്മാർക്കുള്ളത്. എന്തായാലും പേരുകളെല്ലാവരുടെയും കേട്ട് എന്ന് വിചാരിക്കുന്നു. ഈ സിനിമകളിലേക്ക് ഓരോരോ ചില ആൾക്കാരൊന്നും പേരുകളൊന്നും കിട്ടിയിട്ടില്ല. ഇവർ ഈ ലാസ്റ്റ് പറഞ്ഞവൻ്റെ പേര് തന്നെ ഞാൻ കുറേ തപ്പി നോക്കി ആരാണെന്നുള്ളത്. ഓക്കെ, അവൻ്റെ പേരൊന്നും മനസ്സിലാവുന്നില്ല എനിക്ക്. മറ്റേ എന്തോ ആലത്തൂരെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ അങ്ങനെ ഒരു പേര് ഞാൻ കാണുന്നില്ല അതിൻ്റെ അകത്ത്. പക്ഷേ അവരൊക്കെ അറിയായിരിക്കും. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ ഫുള്ള് പേരുകൾ സഹിതം അവർ പറയും എന്തായാലും. അപ്പോൾ ഇതേ കണക്കത്തെ ആൾക്കാരൊക്കെയാണ് ഉള്ള സിനിമയിൽ. പിന്നെ പേരില്ല വാങ്ങിയില്ല എന്നൊന്നും ആരും പറഞ്ഞു കളയരുത്. ഇത്രയും പേരെ പേര് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളവന്മാരുടെ പിന്നെ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നുണ്ട്. പതിനഞ്ച് പവർ ഗ്രൂപ്പ് ഓൾറെഡി എല്ലാവർക്കും അറിയാം ആരാണെന്നുള്ളത്. അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്. ആ വീഡിയോക്കകത്ത് പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിൻ്റെ ഉള്ളവന്മാരുടെയും പേരുകളിടാം. ഓക്കെ, അപ്പോൾ ബൈ.